ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ശരീരത്രയങ്ങളും പഞ്ചകോശങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തത് അവസ്ഥാത്രയം എന്താണെന്ന് നോക്കാം. അവസ്ഥാത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് തരം അവസ്ഥകൾ. മനസ്സിന്റെ മൂന്ന് അനുഭവ അവസ്ഥകളെയാണ് അവസ്ഥാത്രയം എന്ന് പറയുന്നത്. ഇവ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിവയാണ്. ഇവയെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനായി ഇവയുടെ താഴെ പറയുന്ന മൂന്ന് ഘടകങ്ങൾ പരിശോധിക്കാം. മൂന്നല്ല, ശരിക്ക് നാല് ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അനുഭവങ്ങളെ മൂന്ന് അവസ്ഥകളായി തിരിച്ചിരിക്കുന്നത്. ഓരോ അവസ്ഥയും മറ്റ് രണ്ടവസ്ഥകളിൽ നിന്നും വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം ജാഗ്രത് അവസ്ഥയിലിരിക്കുന്ന ഒരാൾക്ക് സ്വപ്നവും സുഷുപ്തിയും അറിയില്ല, അവർ അതിൻ്റെ അനുഭവം ഉണ്ടാവില്ല. സ്വപ്നത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് സ്വപ്നം മാത്രമേ ഉള്ളൂ, ജാഗ്രതയുമില്ല സുഷുപ്തിയുമില്ല. സുഷുപ്തിയിലിരിക്കുന്ന ആൾക്ക് സുഷുപ്തി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അറിയില്ല. അപ്പൊ ഈ മൂന്നവസ്ഥകളും മ്യൂച്വലി എക്സ്ക്ലൂസീവാണ്. എന്ന് പറഞ്ഞാൽ ഒന്നിൽ ഇരിക്കുമ്പോൾ മറ്റേ രണ്ടും ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്ക് ജാഗ്രത അവസ്ഥയാണോ സ്വപ്നാവസ്ഥയാണോ സുഷുപ്തി അവസ്ഥയാണോ ശരിയായിട്ടുള്ളത്, സത്യമായിട്ടുള്ളതെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ജാഗ്രതയിലിരിക്കുമ്പോൾ ജാഗ്രത അവസ്ഥയാണ് സത്യം, സ്വപ്നത്തിലിരിക്കുമ്പോൾ സ്വപ്നാവസ്ഥയാണ് സത്യം. സ്വപ്നത്തിലിരിക്കുന്ന ആൾ ഒരിക്കലും വിചാരിക്കില്ല ഞാൻ സ്വപ്നം കാണുകയാണെന്ന്. ഉണരുന്നവരെ അയാള് സ്വപ്നലോകത്തിൽ തന്നെയായിരിക്കും ജീവിക്കുന്നത്. അങ്ങനെ ഈ മൂന്നവസ്ഥകളും വളരെ ഡിസ്റ്റിങ്ക്റ്റും മ്യൂച്വലി എക്സ്ക്ലൂസീവുമാണ്. അതുകൊണ്ട് ഇത് നന്നായിട്ട് മനസ്സിലാക്കേണ്ടത് ആണ്. ഇനി എന്തൊക്കെയാണ് ഘടകങ്ങൾ ഇതിൽ നമ്മൾ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെ തിരിക്കുന്നത്? ആദ്യമായി മനസ്സിന്റെ അവസ്ഥ. മനസ്സാണ് എല്ലാ അനുഭവങ്ങളിലും മുഖ്യ പങ്ക് വഹിക്കുന്നത്. നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം മനസ്സിലാണ് ആദ്യം വരുന്നത്. എല്ലാ അനുഭവങ്ങളും മനസ്സ് വഴിയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് മനസ്സിന്റെ ഈ അവസ്ഥയാണ് അനുഭവത്തിന്റെ അവസ്ഥ തീരുമാനിക്കുന്നത്. ഇനി അടുത്തത് അനുഭവത്തിന്റെ പ്രകൃതി. അതായത് എന്ത് തരം അനുഭവങ്ങളാണ് നമുക്കുണ്ടാകുന്നത്, എന്താണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ് അനുഭവത്തിന്റെ പ്രകൃതി എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രബലമായ അനുഭവ മാധ്യമം. അതായത് നമ്മുടെ അനുഭവ മാധ്യമങ്ങൾ ശരീരം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയാണല്ലോ. ശരീരത്തിലാണ് ആദ്യത്തെ അനുഭവം ഉണ്ടാകുന്നത്. ബാക്കിയുള്ള ഇന്ദ്രിയങ്ങൾ വഴി നമുക്ക് മനസ്സിൽ അനുഭവം വരും. ഇങ്ങനെ പ്രബലമായ മാധ്യമം ഏതാണ് ഓരോ അവസ്ഥയിലും, അതാണ് മൂന്നാമത്തെ ഘടകം.
അടുത്തത് പിന്നെ ഒരു ഘടകം കൂടെ ഉള്ളത് എന്താണ് ഈ മനസ്സിന്റെ അഭിമാനി, അതായത് ആ സമയത്ത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ അഹങ്കാരം എന്ത് തരം ശരീരമാണ് ഉള്ളതെന്നാണ് വിചാരിക്കുന്നത്. അതായത് അതിനൊരു ടെക്നിക്കൽ നെയിമുണ്ട്, ടെക്നിക്കൽ പേരുണ്ട്. ആ പേരെന്താണെന്നുള്ളതാണ് നാലാമത്തെ ഘടകം. ആദ്യമായി ജാഗ്രത അവസ്ഥ. ജാഗ്രത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുന്ന സമയമാണ്. ശ്രോത്രം മുതലായ ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് ശബ്ദം മുതലായ വിഷയങ്ങൾ അറിയുന്ന അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. എല്ലാ ഇന്ദ്രിയങ്ങൾ വഴി ഇന്ദ്രിയ വിഷയങ്ങളെ, അതായത് കണ്ണുകൊണ്ട് കാണുക, ചെവി കൊണ്ട് കേൾക്കുക, മൂക്കുകൊണ്ട് ഗന്ധം ആസ്വദിക്കുക, നാക്കുകൊണ്ട് ടേസ്റ്റ് അറിയുക, ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. ഇത് പൂർണ്ണ വികാസം എന്നതാണ് ഈ അവസ്ഥയുടെ പ്രത്യേകത. അതായത് നമ്മുടെ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം പൂർണ്ണമായും ഉണർന്നിരിക്കുന്നതാണ്, ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ്. അടുത്തത് മനസ്സിന്റെ അവസ്ഥ. മനസ്സും അന്തഃകരണങ്ങളും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സ്ഥൂല ശരീരത്തിന്റെയും സൂക്ഷ്മ ശരീരത്തിന്റെയും എല്ലാ ഭാഗങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ജ്ഞാനേന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും തമ്മിലുള്ള പരസ്പര വ്യവഹാരത്തിൽ നിന്നാണ് ജാഗ്രത അവസ്ഥയിലെ എല്ലാ അനുഭവങ്ങളും ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഓരോ വിഷയങ്ങളുമായി നമ്മൾ കണ്ടു, ഇന്ദ്രിയവും വിഷയവും എന്താണെന്നുള്ളത് കണ്ടു. ഇന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കുന്ന കാര്യങ്ങളെയാണ് വിഷയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണുകളെ ഏതെങ്കിലും ഒരു രൂപത്തിനെയോ അല്ലെങ്കിൽ ഒരു നിറത്തിനെയോ കോണ്ടാക്ട് ചെയ്ത് അത് അറിയുമ്പോഴാണ് ആ രൂപത്തിനെ കുറിച്ച് അല്ലെങ്കിൽ നിറത്തിനെ കുറിച്ചുള്ള അനുഭവം ഉണ്ടാകുന്നത്. ഈ അനുഭവങ്ങളിൽ നിന്നാണ് സുഖദുഃഖങ്ങളും ആഗ്രഹം, ദേഷ്യം, മോഹം തുടങ്ങിയ എല്ലാ വികാരങ്ങളും എല്ലാം ഈ അനുഭവങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇനി ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് അതിൻ്റെ വിഷയങ്ങളുമായി വ്യവഹാരം നടത്തണമെങ്കിൽ അതിന് മനസ്സിന്റെ പിന്തുണ വേണം. മനസ്സ് പുറകിലുണ്ടെങ്കിൽ മാത്രമേ ഇന്ദ്രിയങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിലും വേറെ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള അനുഭവം ഉണ്ടാവില്ല. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. നമുക്കറിയാവുന്ന ആൾക്കാരാരെങ്കിലും അവിടെ നിൽപ്പുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് നല്ല പരിചയമുള്ള പല കെട്ടിടങ്ങളും അതും ഇതൊക്കെ കാണുന്നുണ്ടാവും നമ്മൾ. പക്ഷേ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ കണ്ടതായിട്ടൊന്നും അറിയില്ല, അന്ന് നമ്മുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യില്ല. അപ്പോൾ മനസ്സിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ. ഇനി മനസ്സിന് എന്താണ് കാണുന്നതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് തീരുമാനമെടുക്കാൻ അതിനുള്ള കഴിവില്ല. മനസ്സിന്റെ ഈ സംശയങ്ങളെല്ലാം മാറി എന്താണ് അനുഭവിക്കുന്നതെന്ന് തിരിച്ചറിയണമെങ്കിൽ ബുദ്ധിയും പ്രവർത്തിക്കണം. അങ്ങനെ അറിയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കണമെങ്കിൽ കർമ്മേന്ദ്രിയങ്ങളും പ്രവർത്തിക്കണം. അങ്ങനെ ജാഗ്രത അവസ്ഥയിൽ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെല്ലാം പ്രവർത്തിക്കുന്നു. ഇനി ഈ അനുഭവത്തിന്റെ പ്രകൃതി എന്താണ്? ഉണർന്നിരിക്കുന്ന ഈ അവസ്ഥയിൽ നമുക്ക് ബാഹ്യപ്രപഞ്ചത്തിന്റെ എല്ലാ അനുഭവങ്ങളും ഉണ്ടായിരിക്കും. വളരെ സ്പഷ്ടമായ ഉറച്ച അനുഭവങ്ങളായിരിക്കും ഈ അവസ്ഥയിൽ ഉണ്ടാകുക. അതിനൊരു കണ്ടിന്യൂറ്റിയും ഉണ്ടാവും. അതായത് നമ്മൾ ഇന്ന് കാണുന്നതും നാളെ കാണുന്നതും തമ്മിൽ നമുക്കൊരു കണ്ടിന്യൂവേഷൻ ഉള്ളതുപോലെ തോന്നും. ഇത് നമുക്കെന്ന പോലെ തന്നെ മറ്റുള്ളവർക്കും അനുഭവവേദ്യമായിരിക്കും. നമ്മൾ അനുഭവിക്കുന്ന തന്നെ മറ്റുള്ളവരും അനുഭവിക്കുന്നുണ്ടാവും. കാരണം ഇത് ഓപ്പൺ ആണ്, സ്ഥൂലമാണ്. ഇന്ദ്രിയജന്യമായ പ്രകടമായ വസ്തുനിഷ്ഠമായ അവസ്ഥയാണ് ഇത്. ഒബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറയും. വസ്തുനിഷ്ഠം എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് ആണ്. ഇനി ഇവിടുത്തെ പ്രബലമായ അനുഭവ മാധ്യമം എന്ന് പറയുന്നത് ഭൗതിക ശരീരം അല്ലെങ്കിൽ സ്ഥൂല ശരീരമാണ്. കാരണം ഇന്ദ്രിയപ്രധാനമായ ഈ അവസ്ഥയ്ക്ക് സ്ഥൂല ശരീരം ആവശ്യമാണ്. ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ടാണ് ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഈ സ്ഥൂല ശരീരമാണ് ജാഗ്രത അവസ്ഥയിലെ ശരീരം. ഇനി ജാഗ്രത അവസ്ഥ അഭിമാനി, അതായത് ഈ അവസ്ഥയിൽ സ്ഥൂല ശരീരാഭിമാനിയായിരിക്കുന്ന ആത്മാവ് വിശ്വൻ എന്നറിയപ്പെടുന്നു. ഈ അവസ്ഥയിലുള്ള നമ്മുടെ അഹങ്കാരത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ വിശ്വൻ എന്നാണ് പറയുന്നത്. ജാഗ്രത അവസ്ഥയിൽ സ്ഥൂല ശരീരമാണ് പ്രധാനം എന്ന് കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അഹങ്കാരവും പ്രബലമായിരിക്കും. ഞാൻ ഈ സ്ഥൂല ശരീരമാണ് എന്നതായിരിക്കും അഹങ്കാരത്തിന്റെ തോന്നൽ. ഇങ്ങനെ സ്ഥൂല ശരീര അഭിമാനമാണ് ജാഗ്രത അവസ്ഥയുടെ പ്രത്യേകത. ഇതിനെയാണ് വിശ്വൻ എന്ന് പറയുന്നത്. അടുത്തതായി സ്വപ്നാവസ്ഥ എന്താണെന്ന് നോക്കാം. ജാഗ്രത അവസ്ഥയിൽ കാണപ്പെട്ടവകളാലും കേൾക്കപ്പെട്ടവകളാലും മറ്റും ഉണ്ടായ വാസനയാൽ നിദ്രാസമയത്തിൽ യാതൊരു പ്രപഞ്ചം സിദ്ധിക്കപ്പെടുന്നുവോ അത് സ്വപ്നാവസ്ഥയാകുന്നു. ഇത് ശങ്കരാചാര്യരുടെ ഡെഫിനിഷന്റെ മലയാളത്തിലേക്കുള്ള ട്രാൻസ്ലേഷനാണ്. ഭാഗികമായി പ്രവർത്തിക്കുന്ന മനസ്സിന്റെ ഈ അവസ്ഥയെ അർത്ഥവികാസ അവസ്ഥ എന്ന് പറയും. ഹാഫ് ഓപ്പൺ, പകുതി ഭാഗം അടഞ്ഞാണിരിക്കുന്നത്, പകുതി ഭാഗം തുറന്നാണിരിക്കുന്നത്.
മനസ്സിന്റെ അവസ്ഥ, ഓർമ്മശക്തി അല്ലെങ്കിൽ ചിത്തം മാത്രമാണ് ഈ അവസ്ഥയിൽ പ്രവർത്തിക്കുന്നത്. ജാഗ്രത അവസ്ഥയിൽ അനുഭവിച്ച അറിഞ്ഞ കാര്യങ്ങൾ ചിത്തത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ട് സ്വപ്നാവസ്ഥയിൽ തിരിച്ച് ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് അനുഭവിക്കുന്നു. അതായത് നമ്മുടെ മനസ്സിൽ നേരത്തെ തന്നെ ഉള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത്. ചിത്തമൊഴിച്ച് മറ്റുള്ള ഭാഗങ്ങൾ, അതായത് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇതൊന്നും ഈ അവസ്ഥയിൽ പ്രവർത്തിക്കുന്നില്ല. ജാഗ്രത അവസ്ഥയിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ മനസ്സുകൊണ്ട് അറിയുക മാത്രമല്ല, അതൊക്കെ മനസ്സിൽ ശേഖരിച്ച് സൂക്ഷിക്കുകയും ചെയ്യുന്നു. അതായത് ചിത്തത്തിലാണ് സൂക്ഷിക്കുന്നത്. അനുഭവങ്ങളെല്ലാം ചിത്തത്തിലാണ് സൂക്ഷിക്കപ്പെടുന്നതെന്ന് അന്തഃകരണങ്ങളുടെ കാര്യം കണ്ടപ്പോൾ നമ്മൾ കണ്ടു. ഇനി ഈ അനുഭവങ്ങൾ മാത്രമല്ല, സന്തോഷം, സങ്കടം, ദേഷ്യം, സുഖം, ദുഃഖം തുടങ്ങി മനസ്സിന്റെ വികാരങ്ങളും ഇങ്ങനെ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. നമുക്ക് ഉണർന്നിരിക്കുമ്പം നല്ല സുഖമൊക്കെ കിട്ടി നല്ലതായിട്ട് ആസ്വദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത്തരം കാര്യങ്ങളായിരിക്കും സ്വപ്നത്തിൽ കാണുന്നത്. അതുപോലെ വളരെ ചീത്തയായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണർന്നിരിക്കുമ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ചീത്ത സ്വപ്നങ്ങളായിരിക്കും കാണുന്നത്. അങ്ങനെ ഉണർന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരങ്ങളും എല്ലാം ചിത്തത്തിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ സൂക്ഷിക്കപ്പെടുന്ന അനുഭവങ്ങൾക്ക് ഒരു പരിമിതികളുമില്ല. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ സ്റ്റോറേജ് ആണെങ്കിൽ കുറച്ച് കഴിയുമ്പം സ്റ്റോറേജ് ഫുൾ, നോ സ്പേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരുമല്ലോ. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഓൾറെഡി റെക്കോർഡ് ചെയ്തതിൻ്റെ മുകളിലേക്ക് പോകും. എന്നാൽ ചിത്തത്തിന് ഇങ്ങനെ യാതൊരു പരിമിതികളുമില്ല. പല പല ജന്മങ്ങൾ, അനേകായിരം ജന്മങ്ങളിലുള്ള അനുഭവങ്ങളും വാസനകളും എല്ലാം അതിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇത് പലതും നമുക്ക് ഓർക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ഈ ശരീരത്തിൽ ഉള്ള മനസ്സിന് അത് എല്ലാം ഓർത്തെടുക്കാനുള്ള കഴിവുണ്ടാവില്ല. അതുകൊണ്ട് പലതും നമ്മൾ മറന്നുപോകും. പക്ഷേ അതവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വപ്നത്തിൽ പലതും ചിലപ്പോൾ തിരിച്ചു വരും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വിചാരിക്കും, ഇതെന്ത് സ്വപ്നമാണ് ഞാൻ കാണുന്നത്, ഇങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ലല്ലോ, എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഏതെങ്കിലും ജീവിതത്തിൽ, ഈ ജീവിതത്തിൽ തന്നെ നേരത്തെ ഉണ്ടായതോ അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും ജന്മങ്ങളിൽ നമുക്കുണ്ടായ അനുഭവങ്ങളാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഒരു സംശയം ഉണ്ടാകും, ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്ത അല്ലെങ്കിൽ ലോജിക്കൽ അല്ലാത്ത സ്വപ്നങ്ങളൊക്കെ കാണും. ചിലപ്പോൾ കാണും ഒരു പക്ഷിയുടെ രൂപത്തിൽ, നമ്മുടെ തല മാത്രം നമ്മുടെയാണ്, പക്ഷിയുടെ രൂപത്തിൽ ചിറകുമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ പറക്കുന്ന കാണും. അപ്പൊ ചോദിക്കും, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ, നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ പറ്റില്ല, കാരണം it is impossible. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇത് സ്വപ്നം കാണുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു വലിയ മലയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഇപ്പൊ ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ലുക്കൗട്ട് പോയിന്റ്സ് ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയി നിന്നുകൊണ്ട് നിങ്ങളെ താഴ്വര ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും ഒരു ചിറകുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പറന്ന് നടക്കാമെന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ തലയിൽ ഇമാജിനേഷനായിട്ട് കിടപ്പുണ്ട് നമ്മുടെ മനസ്സിൽ. ആ അനുഭവങ്ങളാണ് സ്വപ്ന രൂപത്തിൽ വരുന്നത്. അപ്പോൾ നമുക്ക് അനുഭവിച്ചതോ അല്ലെങ്കിൽ ഇമാജിൻ ചെയ്തതോ ആയിട്ടുള്ള കാര്യങ്ങളല്ലാതെ വേറെ ഒന്നും സ്വപ്നത്തിൽ കാണില്ല. ഇനി ഈ അനുഭവത്തിന്റെ പ്രകൃതി എന്ന് പറയുന്നത് ഇവിടെ ആന്തരികമായ ഒരു ലോകം മാത്രമാണ് അനുഭവവേദ്യമാകുന്നത്. എന്നുവെച്ചാൽ എന്താണ് കാണുന്നത് എല്ലാം നമ്മുടെ മനസ്സിൽ തന്നെയായിരിക്കും. ചിലപ്പോൾ വലിയ ഒരു പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുന്നതായിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ ആ പർവ്വതവും അതിലുള്ള മരങ്ങളും എല്ലാം നമ്മുടെ മനസ്സിൽ തന്നെയാണ്, അത് പുറത്തൊന്നുമില്ല. ചിലപ്പോൾ നമ്മളെ ഒരു കടുവയോ ഒരു സിംഹമോ ഒക്കെ കടിക്കാനായിട്ട് ഓടിക്കുന്നതായിട്ട് കാണും, അല്ലെങ്കിൽ ഒരു പട്ടി കടിക്കാൻ വരുന്നതായിട്ടൊക്കെ സ്വപ്നം കാണും. പക്ഷെ ആ പട്ടിയും കടുവയും എല്ലാം നമ്മുടെ മനസ്സിൽ തന്നെയാണ്, അതിനൊന്നും പുറത്തില്ല. പുറത്തുള്ളതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അറിയുന്നതെല്ലാം മനസ്സിനുള്ളിൽ ആന്തരികമായിട്ടുള്ള ലോകം മാത്രമാണ്. സ്വന്തമായി അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വരികയുള്ളൂ എന്ന് നമ്മൾ കണ്ടു. വാസനാമയമായ ഈ പ്രപഞ്ചത്തെ സ്വയം അല്ലെങ്കിൽ തനിക്ക് തന്നെ അല്ലാതെ മറ്റൊരാൾക്ക് അറിയാൻ സാധിക്കില്ല. ഞാൻ സ്വപ്നം കാണുന്ന എന്താണെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനെ ആപേക്ഷികം എന്ന് പറയും. ഇനി ജാഗ്രത അവസ്ഥയിൽ ഇന്ദ്രിയങ്ങളും മനസ്സും കൊണ്ട് അനുഭവിച്ച കാര്യങ്ങൾ ചിത്തത്തിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്നതിന് ചില ഭാഗങ്ങളാണ് മനസ്സിൽ വരുന്നത് നമ്മൾ കണ്ടു. ഇത് നമ്മുടെ മനസ്സിൽ മാത്രം വരുന്നതുകൊണ്ടും നമ്മുടെ തന്നെ മുൻ അനുഭവങ്ങളായതുകൊണ്ടും ഇതൊന്നും മറ്റാർക്കും അറിയാൻ പറ്റില്ല. നാം സ്വപ്നത്തിൽ വളരെ ശാന്തമായി യാതൊരു തിരക്കുമില്ലാതെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഗുരുവായൂരപ്പനെ തൊഴുന്നതാണ് സ്വപ്നം കാണുന്നതെന്ന് വിചാരിക്കുക. എന്നാ പിന്നെ എനിക്ക് മാത്രമല്ല, എൻ്റെ വൈഫിന് അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനും കൂടെ ഇതൊന്ന് വരികയാണെങ്കിൽ അവർക്കും കൂടെ കാണാമല്ലോ, അവർക്കും കൂടെ സുഖമായിട്ടൊന്ന് തൊഴാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഭർത്താവിനെ വിളിക്കാനായിട്ട് അല്ലെങ്കിൽ ഭാര്യയെ വിളിക്കാനായിട്ട് ഉണർന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ചു കാണിക്കാൻ പറ്റുമോ? പിന്നെ ഒന്നുകൂടെ നമുക്ക് ആ സ്വപ്നം കാണണമെന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. അപ്പോൾ സ്വപ്നം കാണുന്നത് കാണുന്ന ആൾക്ക് മാത്രമുള്ള അനുഭവമാണ്. ഇനി സ്വപ്നത്തിലെ പ്രബലമായ അനുഭവ മാധ്യമം എന്ന് പറയുന്നത് ചിത്തമാണ്. ചിത്തപ്രധാനമായ സൂക്ഷ്മ ശരീരമാണ് പ്രധാന മാധ്യമം. ഇതിനെ സൂക്ഷ്മ ശരീര പ്രധാനം എന്ന് പറയും. ഇനി ജാഗ്രത അവസ്ഥയിലെ അഭിമാനി വിശ്വനാണെന്ന് കണ്ടല്ലോ. അതുപോലെ സ്വപ്നത്തിലെ അഭിമാനിയെ തൈജസൻ എന്ന് പറയും. സ്വപ്നാവസ്ഥയിൽ സ്ഥൂല ശരീരം അനുഭവവേദ്യമല്ല. ഞാൻ എന്ന് പറയുന്നത് ആ അവസ്ഥയിൽ സൂക്ഷ്മ ശരീരമാണ്, മനസ്സിനെയാണ് ഞാൻ എന്ന് പറയുന്നത്. ഇങ്ങനെ സൂക്ഷ്മ ശരീരാഭിമാനിയായ ആത്മാവിനെ അല്ലെങ്കിൽ അഹങ്കാരത്തെ തൈജസൻ എന്ന് പറയും.
ഇനി സുഷുപ്താവസ്ഥ, അതായത് ഉറക്കം എന്താണെന്ന് നോക്കാം. സുഷുപ്താവസ്ഥയിൽ ഞാൻ യാതൊന്നും അറിയുന്നില്ല. നിദ്ര എന്നാൽ സുഖമാകും വണ്ണം അനുഭവിക്കപ്പെടുന്നു എന്ന വിചാരത്തിന് നിദാനമായ അനുഭവകാലമാണ് സുഷുപ്താവസ്ഥ. യാതൊരു ഇന്ദ്രിയങ്ങളും അന്തഃകരണവും പ്രവർത്തിക്കാത്ത ഈ അവസ്ഥയെ അജ്ഞാന അനുഭവം എന്നാണ് പറയുന്നത്. മനസ്സിന്റെ അവസ്ഥ പൂർണ്ണമായും പ്രവർത്തനരഹിതമായ ഈ അവസ്ഥയിൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഒന്നും പ്രവർത്തിക്കുന്നില്ല. സ്വപ്നം പോലും ഇല്ലാത്ത ഗാഢനിദ്രയാണിത്. അത് പൂർണ്ണമായിട്ടും പ്രവർത്തനരഹിതമായ അവസ്ഥയാണ്, ഒന്നും അനുഭവിക്കാത്ത അവസ്ഥ. പരമാർത്ഥാനന്ദ സ്വാമി ഈ മൂന്നവസ്ഥകളെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിലൊരു 2 in 1 ഉണ്ടായിരുന്നല്ലോ, റേഡിയോ, കാസറ്റ് പ്ലെയർ. അത് കഴിഞ്ഞിട്ട് അത് VCR, video cassette player എന്നൊക്കെ പറഞ്ഞ് പലതും വന്നു. പക്ഷേ ഇവിടെ ഒരു റേഡിയോ കാസറ്റ് പ്ലെയർ ആണ് എക്സാമ്പിളായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്വിച്ച് ഒരു വശത്തേക്ക് തിരിച്ചാൽ റേഡിയോ പ്രവർത്തിക്കും. റേഡിയോയിൽ എന്താ കേൾക്കുന്നത്? അപ്പോൾ അപ്പോൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ലൈവായിട്ടുള്ള പ്രോഗ്രാം ആയിരിക്കും റേഡിയോയിൽ വരുന്നത്. അതാണ് ജാഗ്രത അവസ്ഥ. അപ്പോൾ നടക്കുന്ന പ്രോഗ്രാം അല്ലെങ്കിൽ അന്നേരം ഉള്ള അനുഭവങ്ങളെ നേരിട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. അത് ഇനി സ്വിച്ച് മറുവശത്തേക്ക് തിരിച്ചാൽ കാസറ്റ് പ്ലെയർ നേരത്തെ റെക്കോർഡ് ചെയ്തിട്ടുള്ള പാട്ടുകൾ കേൾപ്പിക്കും. ഇതാണ് സ്വപ്നം. അതായത് നേരത്തെയുള്ള അനുഭവങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക, അതാണ് സ്വപ്നം. ഒരു വ്യത്യാസം, കാസറ്റ് പ്ലെയറിൽ നമുക്ക് എന്താണ് കേൾക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ പറ്റും. പക്ഷെ സ്വപ്നത്തിൽ അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യമില്ല. എന്താണ് കാണുന്നത് അത് കാണും, അത്രയേ ഉള്ളൂ. ഇനി മൂന്നാമതൊരു സ്വിച്ചും കൂടിയുണ്ട്. ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ സ്ലീപ്പാണ്. റേഡിയോയും കാസറ്റ് പ്ലെയറും ഒന്നും പ്രവർത്തിക്കില്ല, എല്ലാം ഓഫായിരിക്കും. ഇതാണ് സുഷുപ്തി അവസ്ഥ. അപ്പൊ ഇങ്ങനെയാണ് മൂന്ന് അവസ്ഥകൾ. ഇനി നമ്മുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. ജാഗ്രത അവസ്ഥയിൽ പുതിയ പുതിയ അനുഭവങ്ങൾ, അപ്പപ്പോൾ നടക്കുന്ന അനുഭവങ്ങളാണ് അനുഭവിക്കുന്നത്. സ്വപ്നാവസ്ഥയിൽ നേരത്തെ ശേഖരിച്ചു വച്ചിരിക്കുന്ന അനുഭവങ്ങളായിരിക്കും വരുന്നത്. സുഷുപ്തിയിൽ ഗാഢനിദ്ര, ഒരനുഭവങ്ങളുമില്ല. അഹം കിമപി ന ജാനാമി, ഞാൻ ഒന്നും അറിയുന്നില്ല. ഇനി ഈ സുഷുപ്തിയിലെ അനുഭവത്തിന്റെ പ്രകൃതി, യാതൊരു ഇന്ദ്രിയങ്ങളും അന്തഃകരണവും പ്രവർത്തിക്കാത്തതിനാൽ ആന്തരികമോ ബാഹ്യമോ ആയ ലോകങ്ങളൊന്നും അനുഭവവേദ്യമാകുന്നില്ല. ഒരനുഭവങ്ങളും ഇല്ലാത്തതിനാൽ തന്നെ യാതൊരു ചിന്തകളോ ആകാംക്ഷയോ മാനസിക പിരിമുറുക്കങ്ങളോ ടെൻഷനോ സ്ട്രെസ്സോ ഒന്നുമില്ല. സുഖമായിരിക്കും. സുഖേന മയാ നിദ്ര അനുഭൂയത. അതാണ് ഇതിനെ ആനന്ദ അവസ്ഥ എന്ന് പറയുന്നത്. ആനന്ദമയ കോശം നമ്മൾ ഇന്നലെ കണ്ടു. അതാണ് അനുഭവത്തിന്റെ പ്രകൃതി.
ഇനി ഇവിടുത്തെ പ്രബലമായ അനുഭവ മാധ്യമം സ്ഥൂല ശരീരമോ സൂക്ഷ്മ ശരീരമോ അല്ല, കാരണ ശരീരമാണ്. കാരണം ഈ അവസ്ഥയിൽ സ്ഥൂല ശരീരമോ സൂക്ഷ്മ ശരീരമോ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് കാരണ ശരീരം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതാണ് ഇതിന്റെ അനുഭവ മാധ്യമം. ഇതിനെ കാരണ ശരീര പ്രധാനം എന്ന് പറയും. സുഷുപ്തി അവസ്ഥ അഭിമാനി കാരണ ശരീര അഭിമാനിയായ ആത്മാവിനെ പ്രാജ്ഞൻ എന്നാണ് പറയുന്നത്. വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ, ഇങ്ങനെ മൂന്ന് അഭിമാനികളാണുള്ളത്. മൂന്ന് ആത്മാവിനെ അല്ലെങ്കിൽ മൂന്ന് അവസ്ഥയിലുള്ള അഹങ്കാരത്തിനെ മൂന്ന് പേരിൽ പറയുന്നു. ഇത് വീണ്ടും നമ്മൾ ജീവ ഈശ്വര ഐക്യം ഒക്കെ കാണുമ്പം ഇത് വീണ്ടും നമ്മൾ കാണും. അപ്പം അത് ഓർത്തിരിക്കുക. ഇതൊരു ടേബിൾ രൂപത്തിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് അവസ്ഥാത്രയം എന്ന് പറയുന്നത്. ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.